അപ്പം നമ്മളുടെ കഥ വായിക്കുമ്പോൾ നമ്മൾ ആ കഥാപാത്രം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത് പോലുള്ളൊരു സ്ഥിതി ഉണ്ടല്ലോ. അങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റായികയല്ല, ചെയ്യാം, നിവൃത്തിയില്ല, ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. ഇല്ല, ഇതെന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അതിനകത്തെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മലയാളി അല്ലാത്ത ക്യാരക്ടറാണ്. അപ്പം അതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് എനിക്കറിയാം. കാരണം ഞാൻ തന്നെയായിരുന്നു അതിനകത്തുള്ള മലയാളം ഡയലോഗുകൾ നമ്മൾ ആദ്യം സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ മലയാളത്തിലാണ് എഴുതുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റ് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതും ഞാനും അന്ന് നമ്മളെ സഹായിച്ചത് ശരിക്കും ആ സിനിമയിൽ തന്നെ അഭിനയിച്ചുള്ള തേജ് സപ്രു എന്നുണ്ട് ആക്ടറുണ്ട്. നമ്മൾ വേറൊരാളായിട്ട് ബിഹേവ് ചെയ്യുകയാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
അതെ
നമ്മളല്ലാതെ മാറുന്നു, നമ്മളല്ലാതായിട്ട് മാറാൻ നമുക്കൊരു സ്പേസ് കിട്ടുന്നു എന്നുള്ളതാണ്, നമുക്കൊരു ചാൻസ് ഉണ്ടാവുന്നത്. അത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം അത് എഴുത്തിനകത്തും ഞാൻ പലപ്പോഴായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ആ കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു കഥ പറയുമ്പോൾ വേറൊരാളുടെ കഥയാണല്ലോ നമ്മൾ പറയുന്നത്, നമ്മുടെ കഥയല്ലല്ലോ.
അതെ.
അപ്പം നമ്മളുടെ കഥയല്ലാതെ നമ്മളത് പറയുമ്പോൾ നമുക്കൊരു രസം തോന്നാറുണ്ട്. കാരണം
കഴിഞ്ഞ 3 പതിറ്റാണ്ടിലേറെയായി വളരെ സജീവമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് മധുപാൽ. ഈ കാലത്ത് അദ്ദേഹം എഴുതിയ പല കഥകളും വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു ചലച്ചിത്രകാരൻ എന്നുള്ള നിലയിലും മധു ശ്രദ്ധേയനാണ്. ആദ്യ സിനിമ തന്നെ വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അദ്ദേഹം ഈ സമയത്ത് ഇപ്പോഴും വളരെ സജീവമായി മലയാളത്തിൽ എഴുതിക്കൊണ്ടിരിക്കുകയും നമ്മുടെ ഭാഷയിലും നമ്മുടെ സാഹിത്യത്തിലും സിനിമയിലുമൊക്കെ തന്നെ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്ത് ജീവിതം അല്ലെങ്കിൽ ചലച്ചിത്ര ജീവിതം അത് ഒരുപക്ഷെ ഈ പറയുന്ന മറ്റ് പലരിൽ നിന്നും വ്യത്യസ്തമായ ഒരു യാത്രയായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. മധു ഈ കാശ്മീരം എന്ന സിനിമയിലൂടെയാണ് മധു ചലച്ചിത്ര രംഗത്തേക്ക് വരുന്നത്. അതിനു മുമ്പ് മധു വളരെ സമ്പന്നമായ വായനയും എഴുത്തും ഒക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. ഈ കാശ്മീരം എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുന്ന ഒരു സന്ദർഭം എങ്ങനെയാണ്?
ഞാൻ അതിനു മുമ്പും സിനിമ എന്ന് പറഞ്ഞൊരു മീഡിയവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഗോപിച്ചേട്ടൻ്റെ യമനം എന്ന് പറഞ്ഞ സിനിമയുടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു. അതിൻ്റെ ആർട്ട് ഡയറക്ടറായിരുന്നു രാജീവ് അഞ്ചൽ. അപ്പോൾ രാജീവേട്ടനുമായിട്ടുള്ളൊരു ആ ഒരു അസോസിയേഷൻ പുള്ളിയുടെ തന്നെ തങ്കക്കുരിശ് എന്ന തമിഴ് പടത്തിലേക്ക് നമ്മൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഓസ്ട്രേലിയ എന്ന് പറഞ്ഞൊരു സിനിമ പകുതി ചെയ്തു, മുഴുവൻ ചെയ്യാതിരുന്നു. അത് പിന്നീട് ബട്ടർഫ്ലൈസ് എന്നുള്ള സിനിമയായി മാറുന്നു. ബട്ടർഫ്ലൈസിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, എൻ്റെ സ്ക്രീൻ പ്ലേയുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാശ്മീരത്തിൻ്റെ സ്ക്രീൻ പ്ലേയുടെ കൂടെ ഉണ്ടാകുന്നു. ഈ നമ്മളൊരിക്കലും അങ്ങനെ ഒരു പ്ലാൻഡ് ആക്ടറാവുക എന്നുള്ളൊരു അംബീഷൻ ഒന്നും എനിക്കില്ലായിരുന്നു. കാരണം സിനിമയുടെ പാർട്ടായി മാറുക, സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നതായിരുന്നു എൻ്റെ അൾട്ടിമേറ്റ് ഉണ്ടായിരുന്നത്. അതിനുവേണ്ടി തന്നെയായിരുന്നു ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അഭിനയിക്കാൻ പല സമയങ്ങളിലായിട്ട് പല രീതികളിൽ ചാൻസ് കിട്ടിയപ്പോൾ പോലും ഞാൻ ചെയ്യാതെ, കാരണം അതെനിക്ക് പറ്റില്ല, അത് ശരിയാവില്ല എന്ന് തോന്നിയ ഒരാളാണ്. അതിൻ്റെ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇപ്പോഴും ആ പേടി സത്യത്തിലുണ്ട് തന്നെയാണ്. കാരണം അപ്പോൾ അത് നമുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്താൽ ശരിയാവുമോ ശരിയാവുമോ തന്നെ ഈ പറയുന്ന ഈ കഥ വായിക്കുകയും കഥ എഴുതുകയും ആളുകളെ കാണുകയും പരിചയപ്പെടുകയും അവരുടെ അവസ്ഥകൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതായിട്ട് ബിഹേവ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനൊരു പേടി നിൽക്കുന്ന ഒരു കാലത്താണ് ഈ കാശ്മീരത്തിൻ്റെ സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ അത് ചെയ്യേണ്ട ഒരാൾ കിട്ടാതെ വരികയും ഒരു ആൾട്ടർനേറ്റീവ് അപ്പം തന്നെ ആലോചിക്കുകയും പലരെയും വിളിച്ചു നോക്കുകയും പലരെയും കിട്ടാതെ വന്നപ്പോൾ നമ്മൾ നിൽക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇനിയുള്ള 8-10 ദിവസത്തോളം ആ ക്യാരക്ടറിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ടുള്ള ഷൂട്ടിംഗ് ഡേയ്സാണ്. ഡൽഹി പോലൊരു സ്ഥലത്ത് അത് പെട്ടുപോവുക എന്ന് പറയുന്ന അവസ്ഥയിലാണ് രാജീവേട്ടൻ എൻ്റെ അടുത്ത് ഈ ഒരു കാര്യം നമുക്ക് ചെയ്താൽ എന്ത് നീ ചെയ്യുന്നുണ്ടെന്ന ഒരു ഇതുണ്ടാവുന്നത്.
അല്ല, അങ്ങനെ സിനിമ പെട്ടെന്ന് അഭിനയിക്കേണ്ടി വന്നപ്പോൾ പെട്ടുപോയി എന്ന് തോന്നിയോ അങ്ങനെ?
ഇല്ല, ഇതെന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് അതിനകത്തെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഒരു മലയാളി അല്ലാത്ത ക്യാരക്ടറാണ്. അപ്പം അതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ സ്ക്രീൻ പ്ലേയുടെ കൂട്ടത്തിൽ ഞാൻ ഇരുന്നിട്ടുള്ളത് കൊണ്ട് തന്നെ സ്ക്രിപ്റ്റ് എനിക്കറിയാം. കാരണം ഞാൻ തന്നെയായിരുന്നു അതിനകത്തുള്ള മലയാളം ഡയലോഗുകൾ നമ്മൾ ആദ്യം സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ മലയാളത്തിലാണ് എഴുതുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റ് ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നതും ഞാനും അന്ന് നമ്മളെ സഹായിച്ചത് ശരിക്കും ആ സിനിമയിൽ തന്നെ അഭിനയിച്ചുള്ള തേജ് സപ്രു എന്നുണ്ട് ആക്ടറുണ്ട്. അതിനകത്ത് എൻ്റെ അച്ഛൻ്റെ കഥാപാത്രമായിട്ട് അഭിനയിച്ച ആ തേജിനോടായിരുന്നു ഞങ്ങൾ എൻ്റെ കമ്മ്യൂണിക്കേഷൻ മൊത്തത്തിൽ. അപ്പം ആ ഹിന്ദി ആക്സെൻറ്റും ഹിന്ദി സ്വഭാവങ്ങളും ഹിന്ദി ഡയലോഗ്സും മലയാളത്തിൽ നിന്ന് മുഴുവൻ നമ്മൾ ഹിന്ദിയിലേക്ക് മാറ്റുമ്പോൾ എനിക്ക് പുള്ളിയോടൊപ്പം അറിയാമല്ലോ. അപ്പം ആ പുള്ളിയുടെ ഒരു ബിഹേവിയർ സ്ട്രക്ചർ ഞാൻ കാണുന്നുണ്ട്. അത് ഒബ്സർവ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുള്ളത് കൊണ്ട് തന്നെ സത്യത്തിൽ ആ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ തേജിനെ ഇമിറ്റേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത് ഒരു രീതി.
ആ ശരി.
അത് വേറൊന്നും കൊണ്ടല്ല, അത് അങ്ങനെ ഒരു കാരണം ഇത്തിരി ഇമിറ്റേഷൻ സാധനങ്ങൾ എനിക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ അറിയാം. പക്ഷെ ഞാനത് വളരെ പബ്ലിക്കായിട്ട് കാണിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ അത് എനിക്കറിയാം, അതെൻ്റെ ഉള്ളിലുണ്ട്. ഈ ചില ആൾ അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ഈ തന്നെ നാടകങ്ങൾ ചെയ്തിട്ടുണ്ട്, നാടകം അഭിനയിച്ചിട്ടുണ്ട് ഞാൻ സത്യത്തിൽ. പക്ഷെ അതൊക്കെ ഒരു സീൻ, രണ്ട് സീൻ അല്ലെങ്കിൽ മൂന്ന് സീൻ എന്നൊക്കെ ചെയ്തു. മാത്രമല്ല പിന്നെ അത് ഞാൻ നാടകം ഫുൾ ലെങ്ത്തിൽ 2 നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അത് രണ്ടും സ്ത്രീവേഷമായിരുന്നു. അപ്പം പെൺകുട്ടി സ്ത്രീ കഥാപാത്രമായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട് ഒരർത്ഥത്തിൽ. പക്ഷേ എന്നാൽ പോലും സിനിമ പോലൊരു മീഡിയത്തിലേക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു അത് കുറേ കൂടെ വൈഡ് ക്യാൻവാസാണ്. അപ്പം നമ്മൾ ഈ ലോക്കൽ നാടകം ചെയ്യുന്നത് പോലെയല്ല ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ടും ബാലജനസഖ്യം പോലെയുള്ളതും ഒക്കെ ആയിട്ടുള്ള അസോസിയേഷൻ ഉണ്ടായിട്ടുണ്ട്. ആ കാലങ്ങളിലൊക്കെ ഈ ചെറിയ സ്കൂൾ പഠിക്കുന്ന കാലത്ത് ചെറിയ നാടകങ്ങൾ എഴുതുകയും അത് സംവിധാനം ചെയ്യുകയും അത് അഭിനയിക്കുകയും അതിൻ്റെ അകത്ത് ഞാൻ ആളില്ല, ഒരു ഇടയ്ക്ക് ഒന്നോ രണ്ടോ സീനിൽ മാത്രം കയറിപ്പോകുന്ന ഒരു ഹിച്ച്കോക്ക് സ്വഭാവത്തിലുള്ള ആക്ടറായിട്ട് മാറുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം. അപ്പം ആളുകൾ ഒബ്സർവ് ചെയ്യുകയും ആളുകളെ എങ്ങനെ എന്ത് ചെയ്യിപ്പിക്കണം എന്നുള്ളത് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അതിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ഈ വായന കൊണ്ടുണ്ടായിട്ടുള്ളൊരു ഗുണമാണത്. അപ്പം നമ്മുടെ കഥ വായിക്കുമ്പോൾ നമ്മൾ ആ കഥാപാത്രം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത് പോലെയുള്ളൊരു സ്ഥിതിയുണ്ടല്ലോ. അങ്ങനെ ചെയ്തു വന്നപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റായികയല്ല, ചെയ്യാം, നിവൃത്തിയില്ല, ചെയ്തേ പറ്റൂ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്തു പോയതാണ്. പക്ഷേ ഓഫ് കോഴ്സ് ആൾക്കാരത് കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് ഇപ്പോഴും ആ പടം ആൾക്കാർ ഓർത്തിരിക്കുകയും ആ സിനിമയെക്കുറിച്ച് പറയുകയും ആ സിനിമയിലെ കാര്യങ്ങൾ ഇപ്പോഴും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ടെന്നുള്ളതാണ്. കാരണം ആളുകൾക്ക് ഒരിക്കലും അതൊരു പുതിയ ആളാണെന്നുള്ള തോന്നലുണ്ടാക്കിയില്ല എന്നുള്ളതാണ് ഇന്നും എന്നോട് എപ്പോഴും ആളുകൾ പറയുന്നത്. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമയാണ്, ആ ആദ്യത്തെ സിനിമയാണെന്ന് പറയില്ല എന്ന് പറയും.
തോന്നില്ല.
അത് ഈ ഇത്രയും ആളുകളെ നമുക്ക് അറിയാവുന്നതുകൊണ്ടും അവരോടൊപ്പമുള്ള ഷെയർ ചെയ്യുന്നതുകൊണ്ടും പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ ഹിന്ദി പറയാൻ അറിയാവുന്നത് കൊണ്ടും ആണ് എൻ്റെ ഒരു ഗുണം കിട്ടിയത്. ഞാൻ തന്നെയായിരുന്നു ഡബ് ചെയ്തത്. പിന്നെ എൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം ശബ്ദം മാറ്റി മുഴുവൻ ഉപയോഗിച്ചില്ല. ചില സ്ഥലത്ത് എൻ്റെ ശബ്ദം ചിലത് വേറെ ആളും ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
ഈ മധു, ഞാൻ വളരെ വ്യക്തിപരമായി നമ്മൾ തമ്മിൽ അടുപ്പമുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. അപ്പം മധുവിൻ്റെ ഒരു നമ്മൾ പരിചയപ്പെട്ടത് എനിക്ക് തോന്നുന്നത് 90കളുടെ തുടക്കത്തിലാണ്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു വില്ലൻ സ്വഭാവമുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംസാരമോ അല്ലെങ്കിൽ ഒരു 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 എന്തെങ്കിലും തരത്തിലുള്ള ഒരു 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 രീതി മധുവിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ തമ്മിൽ ഇടപെട്ട പല കാര്യങ്ങളിലും അല്ലെങ്കിൽ മറ്റ് ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന കാര്യത്തിലൊന്നും എനിക്ക് ഒരിക്കലും തോന്നിയിട്ടേ ഇല്ല. എപ്പോഴും മറ്റുള്ളവരോട് വളരെ എമ്പതിയോടുകൂടി ആൾക്കാരെ കാണുന്ന ഒരു രീതി എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ ഫസ്റ്റ് പടത്തിൽ പൂർണ്ണമായിട്ടും ഒരു പ്രതിനായക വേഷം ചെയ്തപ്പോൾ ഉണ്ടായ ഒരു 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 സംഘർഷം എങ്ങനെയാണ്?
ആദ്യത്തെ സിനിമയല്ല, ഞാൻ പിന്നീട് കുറേ കാലത്തോളം ഞാൻ ചെയ്തിട്ടുള്ളത് മുഴുവൻ നെഗറ്റീവ് ക്യാരക്ടേഴ്സ് തന്നെയാണ്. ഈ രണ്ട് തരത്തിലാണ്. ഈ ഒന്ന് ഞാൻ അതിനെ കാണുന്നത്, നമ്മൾ വേറൊരാളായിട്ട് ബിഹേവ് ചെയ്യുകയാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
അതെ
നമ്മളല്ലാതെ മാറുന്നു, നമ്മളല്ലാതായിട്ട് മാറാൻ നമുക്കൊരു സ്പേസ് കിട്ടുന്നു എന്നുള്ളതാണ്, നമുക്കൊരു ചാൻസ് ഉണ്ടാവുന്നത്. അത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ്. കാരണം അത് എഴുത്തിനകത്തും ഞാൻ പലപ്പോഴായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് ആ കാര്യം തന്നെയാണ്. കാരണം നമ്മളൊരു കഥ പറയുമ്പോൾ വേറൊരാളുടെ കഥയാണല്ലോ നമ്മൾ പറയുന്നത്, നമ്മുടെ കഥയല്ലല്ലോ.
അതെ
അപ്പം നമ്മളുടെ കഥയല്ലാതെ നമ്മളത് പറയുമ്പോൾ നമുക്കൊരു രസം തോന്നാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ ഈ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളുണ്ട്. ആരംഭകാലം മുതൽ, എൻ്റെ സ്കൂൾ കാലം മുതൽ നമ്മൾ കണ്ടിട്ടുള്ള, ചെറുപ്പകാലം മുതൽ കണ്ടിട്ടുള്ള സിനിമകൾ അത് ആ സിനിമകളെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ നമ്മൾ കാണുമ്പോൾ അതിനകത്തുള്ളൊരു ഈ നമ്മളല്ലാത്ത ഒരാളായിട്ട് ബിഹേവ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്ന കാര്യമാണ്. അപ്പം നെഗറ്റീവ് എലമെൻറ്റ് എൻ്റെ ദേഹത്ത് ഉണ്ടാവുമായിരിക്കാം. ഞാൻ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ എനിക്ക് പറ്റുന്നത് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ഈ കാണുന്ന ഞാനല്ലാത്തൊരു ഞാനുണ്ട് എന്നെനിക്ക് നല്ലതുപോലെ അറിയാം. പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, വളരെ പെട്ടെന്ന് ദേഷ്യം, വളരെ പെട്ടെന്ന് ദേഷ്യം, ഞാൻ വളരെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്.
പക്ഷെ അതെങ്ങനെയാണ് ഇങ്ങനെ അതിനെ അമർത്തി?
ഞാൻ അത് ഭയങ്കരമായിട്ട് ഞാൻ ഷൗട്ട് ചെയ്യുന്ന ഒരാളാണ്. അത് അങ്ങനത്തെ കുറേ മോശം സ്വഭാവങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്.
അല്ല, സാധാരണഗതിയിൽ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ പുറത്തു വരേണ്ട സന്ദർഭം പലപ്പോഴും ഷൂട്ടിംഗ് സ്ഥലത്താണ്. അപ്പം ഞാൻ മധു സംവിധാനം ചെയ്ത ഒരു സീരിയലിൽ ഒരു ചെറിയ വേഷം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയും മധു അഭിനയിക്കാൻ ആദ്യമായിട്ട് വരുന്ന എൻ്റെ അടുത്തും അതുപോലെ തന്നെ അഭിനയിക്കാൻ വന്ന മറ്റുള്ളവരുടെ അടുത്തും ഒക്കെ പരമാവധി കംഫർട്ട് കൊടുക്കുക.
ഞാൻ അവരുടെ അടുത്തൊന്നും കാരണം നമ്മൾ ക്രിയേറ്റീവായി നിൽക്കുന്ന ഒരു സ്ഥലത്തും നമ്മൾ ഷൗട്ട് ചെയ്യുകയോ ബഹളം വെക്കുകയോ ഉണ്ടാകരുത് എന്ന് പറയുന്ന ഒരു പാഠം കൂടെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ആദ്യമായിട്ട് അഭിനയിക്കാൻ വരുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ അഭിനയിക്കാൻ വേണ്ടി അയാളെ വിളിച്ചുകൊണ്ട് വരുന്ന അയാൾ ചെയ്യിപ്പിക്കുമ്പോൾ അയാൾ ചെയ്തത് ശരിയാവില്ലായിരിക്കും. ചിലപ്പോൾ അരമണിക്കൂർ, ഒരു മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂറും ചെയ്താൽ ചിലപ്പോൾ അയാളിൽ നിന്ന് ചിലപ്പോൾ പറ്റില്ലായിരിക്കാം. എന്നാലും അയാളുടെ അപ്പിയറൻസോ അല്ലെങ്കിൽ അയാളുടെ അറ്റയറോ അയാൾ ഒരു രൂപമോ ഒക്കെ നമുക്ക് ഈ കഥാപാത്രത്തിന് അനുയോജ്യമാണെങ്കിൽ നമ്മൾ അയാളെ കൊണ്ട് എത്രത്തോളം ക്ഷമയോടുകൂടി അയാളെ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ഷൗട്ട് ചെയ്താൽ ഒറ്റ ശബ്ദത്തിൽ അയാൾ താഴെ വീണു പോകും. പിന്നെ അയാളുടെ കയ്യിൽ നിന്ന് ഒരു ചുക്കും കിട്ടില്ല. ഞാൻ അതുകൊണ്ട് ആ പാഠം എനിക്കറിയാം.